ഉരുൾപൊട്ടലിന് ശേഷം തങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോകുന്ന കുടുംബം. ഭഗവാനെ.
ബാബുവേ, ബാബു, എന്റെ പൊന്ന് സാറേ, ഞാൻ ദാ വരുന്നു. കുഴപ്പമില്ല, നീ പെല്ലെ വന്നാ മതി. എന്താ സാറേ? എടാ, ഇന്നലെ പാതിരാത്രിക്ക് ഒരു ടെമ്പോ ഇവിടെ വന്നെന്നോ, അത് നിറയെ കുറേ ചാക്കുകളുണ്ടായിരുന്നെന്നോ, നീ ആ ചാക്കൊക്കെ ചുമന്ന് ഇതിനകത്ത് കൊണ്ട് വെച്ചെന്നൊക്കെ പറയുന്നല്ലോ, എന്താ സംഭവം? സാറേ, ഇത് വേറൊന്നുമല്ല, കുറച്ച് അരിയും സവാളയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പലവ്യഞ്ജന സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഒരു എല്ലാം കൂടെ ഒരു 20 ചാക്ക് അരി, ഒരു 5 ചാക്ക് സവാള, പിന്നെ പലചരക്ക് സാധനങ്ങൾ, ഗോതമ്പ് മാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഈ പിള്ളേർക്കുള്ള ബുക്ക്, പെൻസില്, പേന എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ സാധനമുണ്ട് സാറേ. ഞങ്ങൾ 20 പേരും കൂടെ അത് ഒരു പരുവത്തി ഒപ്പിച്ചെടുത്തതാ. ഈ കാശില്ലാത്ത സമയത്ത് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എത്ര രൂപയായി? എൻ്റെ പൊന്ന് സാറേ, 10 പൈസ ചിലവായില്ല. ഞങ്ങളെല്ലാം കൂടെ, ഞാൻ പറഞ്ഞില്ലേ, ഒപ്പിച്ചെടുത്തതാ. ഒപ്പിച്ചോ? എവിടുന്ന്? ഇതൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിനാ സാറേ. ഛേ, നീ എന്ത് പണിയായി കാണിച്ചേ? എടാ, അത് ഉറ്റവരും ഉടയവരും മാതാപിതാക്കളും സഹോദരങ്ങളും അങ്ങനെ സർവരും നശിച്ചു, ഉള്ള കിടക്കാടവും പോയി. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വേണ്ടിയുള്ളതാ. അതടിച്ചു മാറ്റുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? സാർ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? എൻ്റെ പൊന്ന് സാറേ, അവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അവർക്കെല്ലാം ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള സാധനമുണ്ടാവും. ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി. എടാ, അവനവൻ്റെ അധ്വാനത്തിൽ നിന്നുള്ളത് മാത്രമേ ആഗ്രഹിക്കാവൂ. സാറേ, കുറേ ദിവസമായിട്ട് ഞാനും ആ ക്യാമ്പിൽ കിടന്ന് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. എടാ, അതൊക്കെ സേവനമല്ലേ, അതിന് പ്രതിഫലം ആഗ്രഹിക്കാമോ?
സാറേ, ഇത് ഞങ്ങൾ വീതിച്ചെടുത്തില്ലെങ്കിലേ ഇതെല്ലാം കൂടെ അവിടെ കിടന്ന് നശിച്ചു പോവുകയുള്ളൂ. അത്രയ്ക്ക് സാധനങ്ങളുണ്ട്.
ഡാ ബാബു, അതിൽ കൂടുതലും നമ്മുടെ സഹോദരങ്ങളായ മലയാളികൾ സ്വരുക്കൂട്ടിയ മുതലാ. പാവങ്ങൾ ആടിനെയും കോഴിയെയും വിറ്റ പണം വരെ അതിലുണ്ട്. അത് മാത്രമല്ല, കൊച്ചു കുട്ടികൾ കുടുക്ക പൊട്ടിച്ച പണം വരെ അതിലുണ്ടടാ. അത് മറക്കരുത്.
അപ്പോ ഇതെല്ലാം നശിച്ചു പോകട്ടെ എന്നാ സാറ് പറയുന്നത്, അല്ലേ?
അങ്ങനൊന്നും നശിച്ചു പോകില്ലടാ. ആവശ്യത്തിൽ കവിഞ്ഞുള്ള സാധനങ്ങൾ നമ്മൾ വിൽക്കണം. വിറ്റിട്ട് ഏതെങ്കിലും ബാങ്കിൽ സുരക്ഷിതമായത് ഡിപ്പോസിറ്റ് ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള സന്ദർഭങ്ങൾ വരുമല്ലോ. അപ്പോഴിതുപോലെ പാവങ്ങളുടെ മുമ്പിൽ നിന്ന് കൈ നീട്ടണ്ട. ഈ പണം അതിലേക്ക് വിനിയോഗിക്കാം. പക്ഷെ സുതാര്യമായിരിക്കണം.
ഓഫ്, എന്റെ പൊന്ന് സാറേ, സാറ് പറയുന്നതൊന്നും എനിക്കും മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നതൊന്നും സാറിനും മനസ്സിലാവുന്നില്ല. എനിക്ക് ക്യാമ്പിൽ പിടിപ്പത് പണിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ചെല്ല് ചെല്ല്. നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലടാ. എല്ലാം അനുഭവിച്ചേ പറ്റൂ. ദൈവത്തിന്റെ സ്വന്തം നാടായിപ്പോയില്ലേ.